വ്യാഴം എന്ന് പറഞ്ഞാൽ ശരിക്കും ബൃഹസ്പതി, ഗുരു, ആളുടെ ഒരു വ്യക്തിയുടെ ബർത്ത് ചാർട്ടിൽ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വ്യാഴം നല്ലതാണോ എന്നാണ്. വ്യാഴരത്നം എന്ന് പറയുന്നത് യെല്ലോ സഫയർ അല്ലെങ്കിൽ മഞ്ഞ പുഷ്യരാഗം പുക്കുരാജ് എന്ന് ഹിന്ദിയിൽ പറയും, പുഷ്പരാഗം എന്ന് തമിഴിൽ പറയും.
ആണ് വ്യാഴം.
Yellow sapphire equals to gold എന്നാണ് പറയുന്നത്.
രത്നശാസ്ത്രത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രത്നലോകത്തെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മളുള്ളത് കോട്ടയത്തെ ശിവാസ് ജ്വല്ലറിയിലാണ്. രത്നങ്ങളെക്കുറിച്ചും രത്നവിശേഷങ്ങളും പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പമുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സാർ.
നമസ്കാരം.
നമ്മൾ നവഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. നവഗ്രഹങ്ങളും അവയുടെ രത്നങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കുകയുണ്ടായി. നമ്മൾ സൂര്യൻ്റെ രത്നത്തെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ ചന്ദ്രൻ്റെ രത്നത്തെക്കുറിച്ചും ചൊവ്വയുടെയും അതുപോലെ ബുധൻ്റെയും രത്നത്തെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നമുക്കിനി അടുത്ത നവഗ്രഹങ്ങളിൽ വരുന്ന ഏതാണ് നമ്മുടെ രത്നം?
വ്യാഴം, ജൂപ്പിറ്റർ.
വ്യാഴമാണ്, ജൂപ്പിറ്ററാണ്.
അതെ അതെ, അതായത് സൂര്യനിൽ നിന്നും ഫിഫ്ത്ത് പ്ലാനറ്റാണ് വ്യാഴം.
ഓക്കെ, വ്യാഴം എന്ന് പറയുന്നത്. ആ
Largest planet in the solar system.
Okay,
അപ്പം ഏറ്റവും വലിയ ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴം തന്നെയാണ്.
വ്യാഴമാണ്. അപ്പം ഈ വ്യാഴത്തിൻ്റെ നമുക്ക് ഏതാണ് രത്നം
രത്നം നമ്മൾ കണക്ട് ചെയ്യുന്നത് യെല്ലോ സഫയർ ആണ്. സോ വ്യാഴത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വ്യാഴം
തരുന്നത്?
എന്താണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്, വ്യാഴം ഒരാളുടെ ചാർട്ടിൽ നിന്നാൽ എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷത എന്നുള്ളത് കുറച്ച് ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാം.
വ്യാഴത്തിൻ്റെ പ്രത്യേകതകൾ. ഓക്കെ,
വ്യാഴം എന്ന് പറഞ്ഞാൽ ശരിക്കും ബൃഹസ്പതി, ഗുരു, ഗുരു എന്നാണ് വ്യാഴത്തെ അറിയപ്പെടുന്നത്.
വ്യാഴത്തെ അറിയാം. ഓക്കെ,
ഒരു ടീച്ചർ, പ്രീച്ചർ, ഇതെല്ലാം വ്യാഴത്തെയാണ് കണക്ട് ചെയ്യുന്നത്. ഒരാളുടെ ഡിവിനിറ്റിയുടെ ഒരു അളവുകോൽ, അതായത് ഒരു ആളുടെ ഒരു വ്യക്തിയുടെ ബർത്ത് ചാർട്ടിൽ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വ്യാഴം നല്ലതാണോ എന്നാണ്.
അതായത് ഈ വ്യക്തിക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ വ്യാഴത്തിൻ്റെ പൊസിഷൻ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും.
ഉണ്ടോ? ഈശ്വരാധീനമാണല്ലോ എല്ലാത്തിനും. എന്തെല്ലാം പ്രോബ്ലംസ് വന്നാലും ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ കവർ ചെയ്ത് പോകത്തുള്ളൂ, കയറിപ്പോവും.
ശരിയാണ്.
അപ്പോൾ ലക്ഷം ദോഷം ഗുരുഹന്തി എന്നാണ് പറയുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ വ്യാഴം. എത്ര ദോഷമുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ഒരു നോട്ടം മതി,
ബാക്കി പ്രശ്നങ്ങളൊക്കെ
ബാക്കി പ്രശ്നങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി സോൾവ് ചെയ്യും. പ്രോബ്ലംസ് വരുമായിരിക്കാം, അത് പ്രീവിയസ് ബർത്ത് കർമാസുമായിട്ട് കണക്റ്റഡ് ആണ്. പക്ഷെ അതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ആ വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം ശക്തനാണെങ്കിൽ, പോസിറ്റീവ് ആണെങ്കിൽ അതിന് സാധിക്കും, വഴി തരും. അവസാന സമയത്ത് ആരെങ്കിലും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും.
അത് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും.
അതാണ് വ്യാഴത്തിൻ്റെ.
പ്രത്യേകത.
അപ്പോൾ പ്രൊഫഷണൽ വൈസൊക്കെ നോക്കിയാൽ വ്യാഴം വളരെ പ്രോമിനൻ്റ് ആണ് ഒരാളുടെ ചാർട്ടിൽ നിന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഗുരുവായിരിക്കും.
ഓക്കെ.
പഠിപ്പിക്കുക മാത്രമല്ല, ടീച്ചർ എന്ന് വെച്ചാൽ സ്കൂളിലും കോളേജിലും ഉള്ള അത് മാത്രമല്ല ഒരു ഗുരു എന്ന് പറഞ്ഞാൽ. ഏത് പ്രൊഫഷനിൽ നിന്നാലും അതിലൊരു ഗുരുസ്ഥാനം കാണും.
അത് മറ്റുള്ളവർക്കൊന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു കഴിവ് ഈ വ്യക്തിക്കുണ്ടാവും.
ഓഫീസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത് ചെയ്യും കേട്ടോ, അല്ല അങ്ങനെ ആ പേപ്പർ ഇങ്ങനെ കൊണ്ടുപോയാൽ അത് കറക്റ്റായിട്ട് മൂവ് ചെയ്യും എന്ന് പറയാനുള്ള ഒരു ഗുരുസ്ഥാനം.
അത് ഈ വ്യാഴം നല്ലൊരു പൊസിഷനിലാണെങ്കിൽ ഈ വ്യക്തി കിട്ടുള്ളൂ.
വ്യാഴത്തിൻ്റെ കൊണ്ട് മാത്രമേ കാണത്തുള്ളൂ. അത് ആ വ്യാഴം വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന പൊസിഷൻസ് ഉണ്ട്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം അത് പിന്നീട്. ആ വ്യാഴം വളരെ നീചത്തിൽ ഡെബിലിറ്റേഷനൊക്കെ സംഭവിച്ചാൽ വളരെ ജീവിതത്തിൽ എപ്പോഴും ഒരു എന്തോ ഒരു മൈനസ് പോയിന്റ് കാണും. ഒരു ഈശ്വരാധീനമില്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിനകത്തും എന്തെല്ലാം നമുക്കുണ്ടെങ്കിലും അനുഭവ യോഗങ്ങൾ കയറി വരണമെങ്കിൽ ഒരു ബ്ലെസ്സിങ് തന്നെ ഉണ്ടാകണം.
നമുക്കൊരു വേണം
അതാണ് വ്യാഴത്തിൻ്റെ പ്രത്യേകത. വ്യാഴരത്നം എന്ന് പറയുന്നത് യെല്ലോ സഫയർ അല്ലെങ്കിൽ മഞ്ഞ പുഷ്യരാഗം, പുക്കുരാജെന്ന് ഹിന്ദിയിൽ പറയും, പുഷ്പരാഗം എന്ന് തമിഴിൽ പറയും.
ആണ് വ്യാഴം.
ഇതാണ് യെല്ലോ സഫയറിൻ്റെ രത്നം.
വ്യാഴത്തിന്റെ രത്നം
അത് നമുക്ക് വളരെ പെയിൽ യെലോയിഷ് ആയിട്ടുള്ള ശ്രീലങ്കയിൽ നിന്ന് വരുന്ന യെല്ലോ സഫയറുകളാണ് ഏറ്റവും ക്വാളിറ്റി നമുക്ക് ഉപയോഗിക്കാൻ ഫലപ്രാപ്തി തരുന്ന ഒരു വ്യാഴത്തിൻ്റെ രത്നം അത് തന്നെയാണ്
നല്ലത്. ഈ യെല്ലോ സഫയർ നമുക്ക് പല രാജ്യങ്ങളിൽ അല്ലെങ്കിൽ പല മൈനുകളിൽ നിന്ന് കിട്ടും. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ശ്രീലങ്കൻ യെല്ലോ സഫയർ ആണ് ഏറ്റവും നല്ലത്.
ഏറ്റവും ബെസ്റ്റ്. വേൾഡിലെ നമ്പർ 1 എന്ന് വേണേൽ പറയാം. ബെസ്റ്റ് മെയിൻ, അതായത് അതിൻ്റെ കളർ കൊണ്ടത് അതിന് ആ ഭൂപ്രകൃതി അതിന് അനുയോജ്യമായി സഫയർ ഗ്രൂപ്പ് ഓഫ് സ്റ്റോൺസിന് ശ്രീലങ്ക കഴിഞ്ഞിട്ടേ വേറെ രാജ്യമുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അത് ആ മൈൻ ചെയ്യുമ്പോൾ തന്നെ വരുന്ന കല്ലുകൾ രത്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് കളറൊന്നും കാണത്തില്ല, പെയിൽ യെലോയിഷ് ആയിരിക്കും.
പൊതുവേ നമ്മൾ മഞ്ഞപ്പുഷ്യരാഗം അല്ലെങ്കിൽ യെല്ലോ സഫയർ എന്ന് പറയുമ്പം ഒരു കടും മഞ്ഞ കളറാണ് നമ്മുടെ മനസ്സിലുള്ളത്.
ഒരിക്കലും മഞ്ഞ കളർ ഉണ്ട്. ഇപ്പം മാർക്കറ്റിൽ അൺഫോർച്ചുനേറ്റ്ലി മുഴുവൻ ഡാർക്ക് കളറിലുള്ള യെല്ലോ സഫയറാണ് കിട്ടുന്നത് അവൈലബിൾ. അത് ബെറിലിയം എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്ത് അതിനകത്ത് കളർ എൻഹാൻസ് ചെയ്യുക ചെയ്യുന്നത്.
ഇത് നാച്ചുറലി വരുന്നതല്ല.
നാച്ചുറലല്ല, നാച്ചുറലായിട്ട് നമുക്ക് നമ്മൾ മൈൻ ചെയ്തെടുക്കുന്ന രത്നം, അതായത് ഒരു രത്നദളം മൈൻ ചെയ്തെടുക്കുമ്പോൾ അതിന് കളർ കുറവാണെങ്കിൽ ഈ കളറ് എൻഹാൻസ് ചെയ്യുക ചെയ്യുന്നത്.
അപ്പോൾ ഈ എൻഹാൻസ് ചെയ്ത ഈ യെല്ലോ സഫയർ നമ്മൾ ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല.
നമ്മൾ ഈ ഒരു അസ്ട്രോളജിക്കൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബർത്ത് സ്റ്റോൺ ആയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പം ഈ ട്രീറ്റ് ചെയ്യാത്ത
നമ്മുടെ കറക്റ്റ് യെല്ലോ സഫയർ ഒന്നുമില്ലെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള മഞ്ഞ പുഷ്യരാഗ യെല്ലോ പെയിൽ യെലോയിഷ് എന്നാണ് പറയുന്നത്, അത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ അതിന് പകരമുള്ള ഉപരത്നമുണ്ട്, വേറെ സിട്രിനുണ്ട്.
അങ്ങനെയുള്ള രത്നങ്ങളിലേക്കും പോകാം.
ആ അതെ, എന്തായാലും നമ്മൾ അതിന് പൈസ മുടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ യെല്ലോ സഫയർ മഞ്ഞ പുഷ്യരാഗം എന്ന് പറയുന്ന യെല്ലോ സഫയർ എന്ന് പറയുന്ന പെയിൽ യെലോയിഷ്, അതിന് ആ രത്നങ്ങൾക്ക് പൊതുവെ കമ്പാരിറ്റീവ്ലി വില കൂടുതലാണ്. കാരണം വെച്ചാൽ അത് ശ്രീലങ്കയിൽ ഇപ്പം സുനാമിയൊക്കെ വന്നപ്പോഴത്തേക്കും കുറേ മൈനുകളൊക്കെ പോയി.
പോയി.
അത് കഴിഞ്ഞപ്പോൾ വളരെ കുറച്ചാണ് കിട്ടുന്നത്. യെല്ലോ സഫയർ ഈക്വൽസ് ടു gold എന്നാണ് പറയുന്നത്.
അത്രത്തോളം അതിൻ്റെ വില കൂടിയിട്ടുണ്ട്
ആ കൂടിയിട്ടുണ്ട്. പിന്നെ ഈ ഇങ്ങനെ കളർ എൻഹാൻസ് ചെയ്ത്, അതായത് ബെറിലിയൊക്കെ വെച്ച് ട്രീറ്റ് ചെയ്ത സ്റ്റോണാണ്, ട്രീറ്റഡ് സ്റ്റോൺസ് എന്നാണ് അതിന് പറയുന്നത്.
സ്റ്റോണുകൾ.
നമ്മൾ ഇതിൻ്റെ ഈ രത്നദളം എന്ന് പറയുന്നത് യെല്ലോ സഫയറിൻ്റെ രത്നദളം കളറില്ലാതെ കിട്ടുന്നു. അതിന് ബെറിലിയം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അത് ചെയ്ത് കഴിഞ്ഞ് വന്നാലും അതിൻ്റെ ഹാർഡ്നെസ്സിന് വ്യത്യാസം വരുന്നില്ല, സ്പെസിഫിക് ഗ്രാവിറ്റിക്ക് വ്യത്യാസം വരുന്നില്ല.
കളർ.
അപ്പോൾ ലാബിൽ കൊടുത്താൽ ഇത് രണ്ടും വരുമ്പോൾ യെല്ലോ സഫയർ എന്ന് തന്നെ അവർ സർട്ടിഫിക്കേഷൻ കൊടുക്കും. പക്ഷേ അടിയിൽ ഇൻഡിക്കേറ്റ്സ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രീറ്റഡ് സ്റ്റോൺ എന്ന് കാണും.
അതായത് ഈ ട്രീറ്റഡ് ആയിട്ടുള്ള സ്റ്റോണിന് നമുക്ക് സർട്ടിഫിക്കറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
സർട്ടിഫിക്കേഷൻ കിട്ടാം. പക്ഷെ നിങ്ങൾ ലാസ്റ്റ് പോർഷൻ വായിച്ച് നോക്കണം.
അതിൽ ഈ പറയുന്ന
നമ്മുടെയൊക്കെ സ്റ്റോൺ ആണെങ്കിൽ ലാസ്റ്റ് നാച്ചുറൽ യെല്ലോ സഫയർ എന്ന് കാണും.
അവിടെയാണ് നമ്മളൊരു ഒരാൾ രത്നം ധരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ അത്?
പിന്നെ നമ്മളിപ്പോൾ പുഷ്യരാഗം, അതെ യെല്ലോ സഫയർ എന്നൊക്കെ പറയുന്നത് നമ്മൾ ലൈഫ് ടൈം യൂസ് ചെയ്യേണ്ട സ്റ്റോൺ.
അതിലെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ?
എല്ലാ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന എല്ലാ സ്റ്റോൺസും നമുക്ക് ലൈഫ് ടൈമാണ്. അപ്പം നമ്മൾ ഒരു എന്തിനാ ഒരു ബെറിലിയം എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ കയ്യിലിട്ടുകൊണ്ടിരിക്കുന്നത്, അത് ഹീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് വന്നിരിക്കുന്നതൊക്കെ എപ്പോഴും നമുക്ക് അങ്ങനെയുള്ള ട്രീറ്റ്മെൻ്റ് ഉള്ള സ്റ്റോൺസുകൾ നമുക്ക് പിന്നീട് നമുക്ക് അലർജിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ നാച്ചുറലായിട്ടുള്ള കല്ലുകൾ മാത്രമേ ധരിക്കാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ധരിക്കരുത്.
നാച്ചുറൽ ആയിട്ടുള്ള
മനസ്സിലായില്ലേ? അപ്പോൾ മാർക്കറ്റ് മുഴുവൻ ഇപ്പം ഇങ്ങനെയുള്ള രത്നങ്ങളും കാര്യങ്ങളും, ഇപ്പോൾ ഈ രത്നങ്ങൾ മാത്രമേ, എല്ലാ സാധനങ്ങൾക്കും ഡ്യൂപ്ലിക്കേഷൻ വന്നു.
ഓക്കെ, ഉണ്ട്, ഡ്യൂപ്ലിക്കേഷൻസ് ഉണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള യെല്ലോ സഫയർ എങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്, ആ ഒരു വിവരങ്ങൾ എനിക്ക് തോന്നുന്നു നമുക്കൊരു അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഉൾപ്പെടുത്തണം. നമുക്ക് നമ്മുടെ ശിവാസ് ജ്വല്ലറി Sharjah-യിലുമുണ്ട്, അതുപോലെ തന്നെ കോട്ടയത്തുമുണ്ട്. രത്നങ്ങൾ നിങ്ങൾക്ക് വാങ്ങുന്നതിനും അല്ലെങ്കിൽ അനുയോജ്യമായ രത്നം നിങ്ങൾക്ക് കണ്ടെത്തുന്നതിനും നമ്മുടെ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡിൽ കൂടുതൽ വിവരങ്ങളുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.